ഇന്ന് നമ്മളെല്ലാവരും വലിയ ഒരു ഷോക്കിലാണുള്ളത്. ഇന്ത്യയിലെ ഒരു വലിയ വിമാന ദുരന്തം ഉണ്ടായിട്ടുണ്ട്. അതിൽ പലരും പറയുന്നുണ്ട് ഈ ഒരു വിമാനം മുമ്പേ പഴയതാണ്, അതല്ലെങ്കിൽ എന്തൊക്കെയോ കംപ്ലൈൻ്റ് ഉള്ള വിമാനമാണ്. എന്താണ് യഥാർത്ഥം എന്ന് നമ്മളറിയാതെ പലരും എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു വിമാനം കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിലായിരുന്നു അപകടത്തിൽപ്പെട്ടത്. അഹമ്മദാബാദിൽ നിന്നും ഈ വിമാനം പോകേണ്ടിയിരുന്നത് ലണ്ടനിലേക്കായിരുന്നു. കാരണം ലണ്ടനിലേക്ക് ഏറെ അധികം ദൂരം യാത്ര ചെയ്യേണ്ടതുണ്ടായതിനാൽ വളരെയധികം ഫ്യൂവൽ നിറച്ചുകൊണ്ടാണ് ഈ വിമാനം പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ നമ്മളെ ഏറ്റവും വിഷമിപ്പിച്ച ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഈ വിമാനം മിനിറ്റുകൾക്കുള്ളിൽ പോയിട്ട് ഇടിച്ചിറങ്ങിയത് അവിടെ ഉണ്ടായിരുന്ന മെഡിക്കൽ കോളേജിൻ്റെ ക്യാൻറ്റീനിലേക്കായിരുന്നു. ഈ ഒരു വിമാന അപകടത്തിൽ 242ഓളം ആളുകൾ മരണപ്പെട്ടപ്പോൾ അതേസമയം 6ഓളം മെഡിക്കൽ സ്റ്റുഡൻറ്റ് കൂടെ ഈ വിമാനം ഇടിച്ചിറങ്ങുന്ന ഈ സ്ഥലത്ത് ഈ ക്യാൻറ്റീനിൽ നിന്നുണ്ടായിരുന്ന കുട്ടികളും മരണപ്പെട്ടു. വളരെ നമ്മളൊരിക്കലും ചിന്തിക്കാത്ത രീതിയിലാണ് നമ്മുടെ മരണങ്ങൾ വരുന്നത്. ഈ വിമാനത്തിൽ സഞ്ചരിച്ചവരുടെ അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ ഒരുങ്ങിയവർ എന്തെല്ലാം സ്വപ്നങ്ങൾ കൊണ്ടായിരുന്നു ഇവിടെ നിന്നും പുറപ്പെട്ടിട്ടുണ്ടായിരിക്കുക. നമുക്ക് ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ ചിറകിലേറ്റിക്കൊണ്ട് ആ ചിറകിലിരുന്ന് നമ്മൾ യാത്ര ചെയ്യുമ്പോഴേ ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത് നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ പലരും പറയുന്നുണ്ട് ഈ വിമാനം ഏറ്റവും പഴയതാണ്, അല്ലെങ്കിൽ വിമാനം കംപ്ലൈൻ്റ് ഉള്ളതാണെന്ന്. യഥാർത്ഥത്തിൽ ഈ വിമാനം ബോയിങ് എന്ന് പറയുന്ന വിമാനം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന USA കമ്പനിയായിട്ടുള്ള ബോയിങ് എന്ന് പറയുന്ന കമ്പനിയുടെ ഏറ്റവും ശക്തമായ ഇന്നത്തെ ടെക്നോളജിയിലെ ഏറ്റവും ആധുനിക സംവിധാനങ്ങളുടെ ടെക്നോളജിയുള്ള ഒരു വിമാനമാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചത്, ഈ വിമാനത്തിന് ഈ പറന്ന് ഉയരുന്ന സമയത്ത് അതിന് വ്യക്തമായ ഒരു, അതായത് വിമാനത്തെ മുകളിലേക്ക് പറത്തിവിടുന്നതിന് വേണ്ടിയിട്ട് ഒരു ബാക്കിൽ നിന്നും ഒരു ശക്തി വേണം, ഒരു പവർ വേണം. പക്ഷേ ഈ വിമാനത്തിന് ക്രമേണ ആ പവർ കുറഞ്ഞു വന്നു എന്നാണ്. മറ്റൊരു കാര്യം കൂടെയുണ്ട്, ഈ വിമാനത്തിൻ്റെ മുൻപിലെ ടയർ ഉയർന്നിട്ടില്ലായിരുന്നു, അതായത് ലാൻഡിങ് ഗിയർ ഉയർന്നിട്ടില്ലായിരുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ടൊക്കെ തന്നെ ഈ വിമാനത്തിന് വലിയ പമ്പിങ് പുറകെ നിന്നുള്ള ഒരു ശക്തി വേണം. ആ ഒരു ശക്തി പവർ ഫോഴ്സ് കിട്ടാത്തതുകൊണ്ട് ഈ വിമാനത്തിൻ്റെ ശക്തി താഴേക്ക് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് അത് നേരെ ഇടിച്ചിറക്കുക, അല്ലെങ്കിൽ ഇനി ബ്ലാക്ക് ബോക്സ് കിട്ടുമ്പോഴാണ് ബാക്കി കാര്യങ്ങൾ നമ്മൾ അറിയുക.
പക്ഷേ ഇവിടെ ഈ ഒരു വിമാനം ത്തിന് ചെറിയ എഞ്ചിന് തകരാറുണ്ടായിരുന്നു എന്ന് ആണ് പറയപ്പെടുന്നത്. പക്ഷേ അത് പരോക്ഷമായി ആ എഞ്ചിൻ്റെ തകരാറ് റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു എന്നും പറയപ്പെടുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഈ വിമാനം ഇവിടെ നിന്നും പറന്നുയർന്ന് നേരെ പോയി ഇടിച്ചിറങ്ങുന്നതിന് മുൻപേ ഈ വിമാനം പറക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ ഇതിൻ്റെ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിന് മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിമാനം അപകടത്തിലാണ് എന്നും സൈറൺ ആക്കിക്കൊണ്ടുള്ള മെസ്സേജുകളൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഏതൊരു വിമാനം പറക്കുമ്പോഴും ആ വിമാനത്തെ നിയന്ത്രിക്കുന്നത് എയർ ട്രാഫിക് കൺട്രോളിൽ ഇരുന്നു കൊണ്ടാണ്. എയർ ട്രാഫിക് കൺട്രോളറും കോക്ക്പിറ്റിലിരുന്നു കൊണ്ട് പൈലറ്റും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിലൂടെയാണ് വിമാനത്തിൻ്റെ നിയന്ത്രണങ്ങൾ നടക്കുന്നത്. പലപ്പോഴും ലോകത്തെ ഏറ്റവും പ്രഷർ കൂടിയ ജോലി പോലും എയർ ട്രാഫിക് കൺട്രോളിംഗ് ആണ്. ആകാശത്തിലൂടെ ഒരു വിമാനം പറന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വിമാനത്തെ വ്യക്തമായിട്ട് നിയന്ത്രിക്കുന്നതിന് പിറകിൽ എയർ ട്രാഫിക് കൺട്രോളിംഗ് ഉണ്ട്. ഒരു എയർ ട്രാഫിക് കൺട്രോളിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിമാനം മറ്റൊരു എയർ ട്രാഫിക്കിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ ഈ എവിടെയാണോ എന്നാണോ ഈ വിമാനം അതായത് ടേക്ക് ഓഫ് ചെയ്തത്, ആ ടേക്ക് ഓഫ് ചെയ്ത വിമാനത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന എയർ ട്രാഫിക് കൺട്രോളിന് അവരുടെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് മാറുന്നുള്ളൂ. എന്ത് തന്നെ ആയാലും ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് പോയ ഒരുപാട് മനുഷ്യരായിരുന്നു. ഇന്ന് അവർ ഈ ലോകത്തില്ല. അതിൽ ഏറ്റവും അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിച്ച രണ്ട് കാര്യങ്ങളാണ്. ഒരിക്കലും ആ MBBS students ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞങ്ങളെ ഒരു വിമാനമിടിച്ച് ഞങ്ങൾ മരിക്കും എന്ന്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിലെ നിന്ന് അല്ലെങ്കിൽ അവർ ഹോസ്റ്റലിൽ താമസിക്കുന്നവർ ഈ കുട്ടികൾ മരിച്ച്. അതേസമയം ഒരിക്കലും ഒരാളും ഒരു പക്ഷേ ആ വിമാനത്തിൻ്റെ ആ ഒരു തീഗോളമായി മാറുന്ന ആ രംഗം കണ്ടു കഴിഞ്ഞാൽ ഒരു വ്യക്തി പോലും അതിൽ നിന്ന് രക്ഷപ്പെടും എന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ ഏറ്റവും 0.1 എന്നുള്ള ഒരു റേഷ്യോയിൽ ഒരു മനുഷ്യൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ അത്ഭുതങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരിടത്ത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മരണവും ഒരിടത്ത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവും. ഏതായാലും നമ്മൾ ഇത്തരം അപകടങ്ങളൊക്കെ നമ്മൾ അറിയുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ജീവിതത്തിൽ നമ്മളിതിൽ നിന്നൊക്കെ ഉൾക്കൊള്ളേണ്ട ഒരു പാഠമുണ്ട്.
നമ്മൾ എപ്പോഴും ചിന്തിക്കും ഞാൻ സുരക്ഷിതനാണ് എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ ലോകത്ത് ഏറ്റവും സുരക്ഷിതമായ യാത്ര വിമാനയാത്ര തന്നെ ആണെങ്കിലും ചില സമയങ്ങളിൽ നമ്മളല്ല നമ്മുടെ വിധി നിർണ്ണയിക്കുന്നത് എന്നുകൂടെ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ഒരുപാട് സ്വപ്നങ്ങളിലേറി നമ്മൾ യാത്ര ചെയ്യുമ്പോഴും ചില സ്വപ്നങ്ങളിൽ നമ്മുടെ ചില സ്വപ്നങ്ങൾ, വലിയ വലിയ സ്വപ്നങ്ങൾ നമ്മൾ കാണണം. പക്ഷേ ചില സ്വപ്നങ്ങളിൽ പിറകിൽ ചെറിയ ചില അപകടങ്ങൾ നമ്മളറിയാതെ, എല്ലാം ദൈവത്തിൻ്റെ വിധിയായിട്ടാണ് നമ്മളെപ്പോഴും ജീവിതത്തിൽ നമ്മൾ കാണേണ്ടത്. ദൈവം എന്ത് വിധിക്കുന്നോ അതായിരിക്കും ഭൂമിയിൽ നടക്കുക. നമ്മൾ എത്ര വലിയ സ്വപ്നങ്ങൾ കാണുമ്പോഴും ദൈവത്തിൻ്റെ വിധി അത് നമ്മളെപ്പോഴും പ്രതീക്ഷിക്കണം. ഏതായാലും ആ മനുഷ്യർക്ക്, ആ മനുഷ്യരുടെ ബാക്കിയുള്ളവർക്ക് സമാധാനം ലഭിക്കട്ടെ. കാരണം ഒരു മലയാളി കൂടെ ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ബ്രിട്ടീഷ് പൗരന്മാരുണ്ട്, ഇന്ത്യക്കാരുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും മനുഷ്യൻ എന്ന് പറയുന്നത് ഇത്രയ്ക്ക് ഈ സാഹചര്യത്തിൻ്റെ മനുഷ്യത്വമാണ് നമ്മളെപ്പോഴും മുറുകെ പിടിക്കേണ്ടത്. ഏതായാലും അവർക്കൊക്കെ, അവരുടെ ആ മരിച്ചു പോയവർക്കൊക്കെ നിത്യശാന്തി നേരുന്നു. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.